ഈ വർഷത്തെ എസ്എസ്എൽസി പരീക്ഷയിൽ കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ് കരുനാഗപ്പള്ളി ഗേൾസ് സ്കൂൾ. 421 വിദ്യാർത്ഥിനികൾ പരീക്ഷ എഴുതിയതിൽ 139 വിദ്യാർത്ഥിനികൾ ഫുൾ എ പ്ലസും 30 വിദ്യാർത്ഥിനികൾ 9 എ പ്ലസും നേടിയെന്ന് സ്കൂൾ പ്രധാന അധ്യാപിക അമ്പിളി പറഞ്ഞു.
കരുനാഗപ്പള്ളി ഗേൾസ് ഹൈ സ്കൂളിൽ 2025 മാർച്ചിൽ എസ്എസ്എൽസി പരീക്ഷ എഴുതിയത് 421 കുട്ടികളാണ്. അതിൽ 139 കുട്ടികൾക്ക് ഫുൾ എ പ്ലസും 30 കുട്ടികൾക്ക് 9 എ പ്ലസും നേടിയെടുക്കാൻ കഴിഞ്ഞു. കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ വിദ്യാലയമാണ് കരുനാഗപ്പള്ളി ഗേൾസ് ഹൈസ്കൂൾ. ഇതിൽ കുട്ടികൾക്ക് ഞങ്ങൾക്കും ഒരുപോലെ അഭിമാനത്തിന് ഇടതരുന്നതാണിത്. പല പ്രവർത്തനങ്ങളിലൂടെയാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു റിസൾട്ട് കൈവശപ്പെടുത്തിയത്. കൃത്യമായ സമയങ്ങളിൽ നടത്തുന്ന യൂണിറ്റ് ടെസ്റ്റ്, അതുപോലെ സാറ്റർഡേ ക്ലാസ്, അവധി ദിവസങ്ങളിൽ നടത്തുന്ന, ട്യൂഷൻ ഇല്ലാത്ത കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ നടത്തുന്ന സാറ്റർഡേ ക്ലാസ് തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ, റെമഡിയൽ ടീച്ചിങ്, പിന്നാക്കാവസ്ഥയിൽ നിൽക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന റെമഡിയൽ ടീച്ചിങ്, ഇതൊക്കെയാണ് ഈ വിദ്യാലയത്തെ മുൻനിരയിലെത്തിക്കാൻ സാധിച്ചത്. ഇത് രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഈ റിസൾട്ട്. പഠന പ്രവർത്തനങ്ങളിൽ മാത്രമല്ല, പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഞങ്ങൾ മുൻപന്തിയിലാണ്. ഈ കഴിഞ്ഞ സബ് ജില്ലാ ശാസ്ത്രമേളയിൽ 5 മത്സരങ്ങളിലും ഫസ്റ്റ് ഓവറോൾ നേടിയെടുക്കാൻ കരുനാഗപ്പള്ളി ഗേൾസ് ഹൈ സ്കൂളിലെ കുട്ടികൾക്ക് കഴിഞ്ഞു എന്നുള്ളതും പ്രശംസനീയമാണ്.